ഹായ് ഗൈസ്, ഹായ് പറഞ്ഞോ. നമ്മൾ എന്തോന്നാണ് ഉണ്ടാക്കാൻ പോകുന്നത് ശ്യാംകുട്ടാ?
മുരിങ്ങയില കറി.
മുരിങ്ങയില മുട്ട അവിയൽ. ആദ്യത്തെ പേടി കൊണ്ട് പറ്റിപ്പോണതാണ്. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
മുരിങ്ങയില മുട്ട അവിയൽ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മളിന്ന് മുരിങ്ങയില മുട്ട അവിയൽ എന്നൊരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
മുട്ട അവിയൽ.
ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് ഇവർ പറയുന്നു, അറിഞ്ഞൂടെ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അതിന് വേണ്ടത് മുരിങ്ങയിലയാണ്. ഇത് വേപ്പ് മുരിങ്ങയില എവിടെയാ മാമ? എടുത്തോ. ശ്യാംകുട്ടനാണ് ഇതിൻ്റെ പ്രൊപ്പറേറ്റർ.
പൊടിച്ച് കൊടുക്കണ്ട. ഓ, അതിനെ പിടിച്ചു.
അയ്യോ,
ആ, അപ്പോൾ അവിടെ വെച്ച് ഒടിച്ചു.
അത് ശരിയാവൂല മാമ. വേണ്ട ഗൈസ്, ഇങ്ങനെ എടുക്കാം നമുക്ക്.
അങ്ങനെ എടുത്താൽ മതിയായിരുന്നു.
മാമ മതിയാ?
മതി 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 മതി.
നോക്കട്ടെ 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 എവിടെ? ഓക്കെ, ഇത്രയും തികയില്ലല്ലോ, കുറച്ചുകൂടെ വേണ്ടേ?
ഇനി ഇരിക്കയില്ലല്ലോ ഊരിയതവിടെ.
ചുക്ക സിൽക്കി ഹായ്.
അങ്ങനെ ഇതാ മുരിങ്ങയില പറിച്ചിട്ട് വന്നപ്പോൾ ഇതാ നമ്മുടെ ജാമ്പയിൽ 2-3 ജാമ്പയ്ക്ക് ഒരു 3 എല്ലാം അപ്പു പറിച്ച് തിന്നും കേട്ടോ. ഞങ്ങൾ വരുന്നതിന് മുമ്പ് അവൻ കഴിക്കും. അപ്പോൾ അതിലാകെ ദാ രണ്ടെണ്ണം ഒളിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതും പറിച്ചു കേട്ടോ. അത് നല്ല മധുരമാണേ, നല്ല മധുരം ഉണ്ടായിരുന്നു. സാധാരണ അങ്ങനെ മധുരം കുറവ്, ഇപ്പം മഴയായതുകൊണ്ട് മധുരം കുറവായിരുന്നു, പക്ഷേ ഇതിന് നല്ല മധുരമായിരുന്നു. അങ്ങനെ ദാ നമ്മൾ അതിന് മുമ്പേ കുറച്ചുകൂടെ മുരിങ്ങയില, കുറച്ചധികം മുരിങ്ങയില പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്. പിന്നെ ആ തേങ്ങയിൽ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി, പിന്നെ നമുക്ക് മുട്ടയും കൂടെ വേണം കേട്ടോ. അവിച്ച 5 മുട്ട ഞങ്ങളിവിടെ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഈ ഡിഷ് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഈ മഞ്ഞപ്പൊടിയിലോട്ട് കുറച്ച് എന്താണ് ജീരകം കൂടി ഇടാം കേട്ടോ. ജീരകം കൂടി ഇടുമ്പോഴത്തേക്ക് ഇത്രയാണ് നമ്മുടെ ഈ റെസിപ്പി തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് ഇതാ അടുപ്പത്ത് വെച്ച്, ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് ഒന്ന് കടു പൊട്ടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കടു ഒന്ന് നല്ലപോലെ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു 5-6 വറ്റൽമുളകും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അല്ല, എന്നിട്ട് കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പൂടെ ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ല ബ്രൗൺ നിറമാവണം. നല്ല ബ്രൗൺ നിറം ആവുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മുരിങ്ങയില ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ മുരിങ്ങയില നമ്മൾ ഒരുപാട് ഇട്ടാലും അത് വാടി വരുമ്പോഴത്തേക്കും കുറച്ചേ കാണുള്ളൂ കേട്ടോ, കുറച്ചേ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചധികം പറിച്ചു വെച്ചത്. പക്ഷേ ഇതിനിപ്പോൾ നമ്മൾ അത്രയും എടുക്കുന്നില്ല, അതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. അങ്ങനെ നമ്മളിതാ അത് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുന്ന സമയത്തിന് നമുക്ക് നമ്മുടെ നേരത്തെ നമ്മൾ കാണിച്ചില്ലേ തേങ്ങയൊക്കെ, അതൊക്കെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് അടുപ്പിലൊന്നും വയ്ക്കണ്ട. നമുക്ക് ആദ്യം ഒരു ചട്ടി എടുത്തിട്ട് കുറച്ച് അതാണ്ട് നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇതാ ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി അങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പൂടെ അതിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചൊരു നുള്ളുപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ആ മുരിങ്ങയില നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം കേട്ടോ. അടുപ്പിലോട്ട് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് തിളച്ച് വരണം കേട്ടോ. നല്ല തീയിലിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മുരിങ്ങയില നല്ല വാടിയ മുരിങ്ങയില അതിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒരു നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കറിയിട്ട് ഞങ്ങൾക്കിത് അറിഞ്ഞുകൂടാ കേട്ടോ. സത്യമായിട്ട് ഞങ്ങൾക്കിത് അറിഞ്ഞുകൂടായിരുന്നു. അമ്മയാണ് ഇങ്ങനത്തെ ഒരു റെസിപ്പി ഉണ്ട് നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് കേട്ടോ. ഞങ്ങൾക്ക് മുരിങ്ങയില സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മുരിങ്ങയില ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ മുരിങ്ങയില കഴിക്കാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഉള്ളിലോട്ട് പോട്ടെ എന്ന് വിചാരിച്ച് മുട്ടയിലെങ്കിലും മുരിങ്ങയില ഇട്ട് തരാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ അമ്മ ഈ ഒരു റെസിപ്പിയായിട്ട് വന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ച് നാലായിട്ട് മുറിക്കാമെന്നാണ്. പിന്നെ വിചാരിച്ച് വേണ്ട, നല്ലതുപോലെ പൊടിഞ്ഞു പോയാലോ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് രണ്ടായിട്ട് മുട്ട മുറിക്കാമെന്ന്. അങ്ങനെ ദാ രണ്ടായിട്ട് മുട്ട മുറിച്ചിട്ട് നമുക്ക് ദാ ആ കളർഫുള്ളായിട്ടുള്ള കറിയിലേക്ക് നമ്മുടെ മുട്ട ഇങ്ങനെ നല്ല ഭംഗിയിൽ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല ഭംഗിയിൽ വയ്ക്കാൻ പറഞ്ഞേ. അങ്ങനെ ദാ നല്ല ഭംഗിയിൽ നമ്മുടെ ഈ കുക്കിംഗ് വീഡിയോസിലൊക്കെ കാണൂലേ, അതുപോലെ നല്ല ഭംഗിയിൽ നമുക്ക് റൗണ്ട് ചെയ്ത് നമ്മൾ വച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ് ഈ റെസിപ്പി. വെറും 5 മിനിറ്റ് പോലും വേണ്ട, അത്രയ്ക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. സമയം നമ്മുടെ ഈ ഐറ്റംസ് മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ എന്നിട്ട് അതിൻ്റെ ആ ഒരു മസാല നല്ലതുപോലെ ഒന്ന് കിട്ടുക, ടേസ്റ്റ് ഒന്ന് നല്ലതുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ മുട്ടയുടെ മണ്ടയിലേക്ക് നമ്മുടെ ആ അരപ്പൊന്ന് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ ആഹാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് എന്നിട്ട് നമുക്ക് ഇതിപ്പോൾ പണി കഴിഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് അടച്ച് വച്ചിരുന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് ദാ ഞങ്ങൾ സെർവ് ചെയ്യുന്നുണ്ട് ഗൈസ്. നല്ല മണമായിരുന്നു കേട്ടോ, ആ മുരിങ്ങയിലയുടെയും മുട്ടയുടെയും ഒക്കെ മണം നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറിൻ്റെ കൂടെ എടുത്തു. ചോറിൻ്റെ കൂടെ എടുത്തപ്പോഴത്തേക്കും ഇതിന് വേറെ ഒരു കറിയില്ലാതെ ആദ്യം ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞേ അമ്മ. എന്നിട്ട് വേറെ കറി കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞേ. അങ്ങനെ ദാ ചേച്ചി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ. ആ കൊച്ചിന് സാധാരണ മുരിങ്ങയില ഇഷ്ടമല്ലാത്തതാണ്, പക്ഷേ ഇത് എന്തോ ഒരു അമ്മ പറഞ്ഞ വിശ്വാസത്തിൽ കഴിക്കുകയാണേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സത്യസന്ധമായ എക്സ്പ്രഷൻ ഇടണമെന്ന്. ഞാൻ വിചാരിച്ചത് ആ കൊച്ചു കൊള്ളൂല എന്ന് പറയുമെന്നാണേ. പക്ഷേ ആ കൊച്ചു പറഞ്ഞത് ഇതാ ഇങ്ങനെയാണേ, കൊള്ളാം, സൂപ്പറാണ്, ടേസ്റ്റുണ്ട്. സാധാരണ മുരിങ്ങയില തോരനോ അങ്ങനെ എന്തെങ്കിലും വയ്ക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റല്ല, ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. കൊള്ളാം, സംഭവം അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.